ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. ഞാൻ ഇടയ്ക്ക് തിരുവനന്തപുരം സിറ്റിയിൽ പോയപ്പോഴത്തേക്ക് കഴിച്ച ഒരു ഷവർമയാണ് കേട്ടോ. ഞാൻ രണ്ടാമത് വന്നിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇതിന്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ചിക്കന്റെയും ബീഫിന്റെയും ഷവർമയാണ് അവരിവിടെ സെർവ് ചെയ്യുന്നത്. വൈകുന്നേരം 3 മണി മുതൽ വെളുപ്പാങ്കാലം 3 മണി വരെ അവരിവിടെ ഷവർമ കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഷവർമയുടെ ക്വാണ്ടിറ്റി കൂടുതലാണ് അവർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ റൊമാലിയൻ റൊട്ടിയുടെ ഒരു ഷവർമയാണ് പറഞ്ഞത്. ഈ ഒരു ഷവർമ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള ഒരു ഷവർമയെന്ന്. 147 രൂപയാണ് ഈ ഒരു ഷവർമയ്ക്ക് ചാർജ് ചെയ്യുന്നത്. 147 രൂപയ്ക്ക് എന്തായാലും വർത്താണ് കേട്ടോ. നിങ്ങൾക്ക് കഴിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. 105 രൂപയ്ക്ക് നിങ്ങൾക്ക് കുബൂസിലുള്ള ഷവർമ ഇവിടെ അവൈലബിൾ ആണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ട്രൈ ചെയ്യാവുന്നതാണ്. എങ്കിലും ഇവിടുത്തെ ഈ ഒരു ഷവർമയുടെ രുചി എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് അവരുടെ മസാലയാണ് കേട്ടോ. മസാല അധികം എരിവില്ലാത്തൊരു മസാലയാണ് അവർ ചെയ്തിട്ടുള്ളത്. സിറ്റിയിൽ നിന്ന് ഒരുപാട് ഷവർമ കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ഷവർമയുടെ രുചി വ്യത്യസ്തം തന്നെയാണ്. രാത്രിയിൽ ഡിന്നറിന് പകരം ഈ ഒരു ഷവർമ മാത്രം കഴിച്ചാൽ മതി കേട്ടോ, വയറ് വീർക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഷവർമ കിട്ടുന്നത് അട്ടക്കുളങ്ങരയിലുള്ള ബ്രേക്ക് ടൈം എന്ന് പറയുന്ന കുഞ്ഞ് റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ ഷവായി, ഷവർമ, കുഴിമന്തി എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട.